ആ.
ഹായ് ഗൈസ്, അപ്പം ഇന്ന് ഞാൻ സ്കൂളിൽ നിന്ന് വന്നിരിക്കുക. പേരൻസ് മീറ്റിംഗാ. അപ്പോൾ നമ്മൾ വയലിൻ ക്ലാസ്സിന് പോകുന്ന വഴിയാ. അപ്പോൾ പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വയലിൻ ക്ലാസ്സിന് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതാണ് ഒരു കുഞ്ഞൻ കപ്പ് കേക്കാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? അത് ഞാൻ ഒന്ന് പൊളിച്ച് വെച്ചിരിക്കുക. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ടേസ്റ്റ് അങ്ങനെ ഉണ്ട്, കൊള്ളാമോ? സാധാ നമ്മളൊരു കപ്പ് കേക്ക് വാങ്ങിക്കുന്നതിന്റെ കുറച്ച് കുറച്ച് ക്രീം അത്രേ ഉള്ളൂ. ഉം, കൊള്ളാം കൊള്ളാം ഗൈസ്. അപ്പം ഞങ്ങൾ ഈ ഈ നമ്മൾ നേരത്തെ തൊട്ട് വാങ്ങിക്കുന്ന ഒരു കടയാണ് കേട്ടോ. ഇവിടുത്തെ ആ, എന്തുവാ ആൾക്കാർ അവർ തന്നെ ഉണ്ടാക്കുന്ന ഒരു കേക്കുണ്ട്. ഏ ആ കേക്കും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇതാണ് ആ കേക്ക്. ഇനി ഞാൻ ഒന്ന് കടിച്ചു കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. പിന്നെ ഒരു ഡോണറ്റ് കൂടെ ഉണ്ട്. ഇത് ഡോണറ്റ് ആണെങ്കിൽ എന്നാലും പൊട്ടിക്കാൻ നോക്കട്ടെ. ഓ, ദേ കണ്ടോ, എല്ലാം കഴിച്ചു കഴിഞ്ഞ് നമുക്ക് കഴിക്കാനാണ്. പിന്നെ പിന്നെ ഒരു കേക്കുണ്ട്, ലക്കിക്ക് വേണ്ടി ഒരു ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ദേ ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു സാധനം ദേ
കണ്ടില്ല, തിരിച്ചു വെച്ച് കാണീര്.
ദേ ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു സാധനത്തിന്റെ ഏത് ഞാൻ കിൻഡർ ജോയ് ഇല്ലേ, അതിനകത്ത് ഉണ്ടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഞാൻ ഇന്നൊന്ന് കഴിക്കട്ടെ, അപ്പോൾ കഴിച്ചില്ലെങ്കിൽ തീരത്തില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ബൈ. ഷൂ.